ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒറ്റ നിലയിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ ഷറഫുദ്ദീൻ റഹീന ദമ്പതികളുടെ വീടാണിത്. കുറഞ്ഞ ബഡ്ജറ്റിൽ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ ഫ്ലാറ്റ് റൂഫായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാട്ടോ ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും എക്സ്ലൈറ്റും ഒക്കെ കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാണ്. അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് സിറ്റ് ഔട്ടിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഷോവാളിലായിട്ട് ഒരു ഫിഷ് പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ഒരു ഷോവാൾ നൽകി അവിടെ ആയിട്ടൊരു ഹോൾസ് നൽകിയിട്ട് ജിയായിലുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫിഷ് പോണ്ട് വരുന്നത്. ഫിഷ് പോണ്ടിന് രണ്ട് സൈഡിലുമായിട്ട് പ്ലാന്റ് ബോക്സും കൂടെ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് ബ്ലൂ ഷെയ്ഡിലുള്ള ടൈല് നൽകിയിട്ടാണ് ഈ ഒരു ഫിഷ് പോണ്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ട് വാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ മറ്റൊരു സൈഡിലായിട്ട് വരുന്ന വാളിൽ ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സൈഡിലുമായിട്ട് ലൈറ്റ്സ് നൽകിയിട്ട് നാല് സ്റ്റെപ്പോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. മെയിൻ ഡോറിന് രണ്ട് സൈഡിലുമായിട്ട് വിൻഡോ വരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഒറ്റ നിലയിലെ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള വീടാട്ടോ ഇത്. വളരെ സിമ്പിളായിട്ട് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയർ നൽകിയിട്ടുണ്ട്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ. മുറ്റത്തായിട്ട് മെറ്റലാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. വളരെയധികം മനോഹരമായി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ വിശാലമായിട്ടാണ് ഈ ഒരു ഹാൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയയുടെ ആ ഒരു തൊട്ടടുത്ത് നിന്നായിട്ട് ഓപ്പൺ ആയിട്ട് തന്നെയാണ് ഡൈനിങ് ഹാള് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായ ജിപ്സം വർക്കൊന്നും ചെയ്യാതെ തന്നെ അടിപൊളിയായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കോഫി ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു സോഫയ്ക്ക് മാച്ചായിട്ട് തന്നെ ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിൾ നൽകിയിട്ടുണ്ട്. സോഫയ്ക്ക് തൊട്ടടുത്തായിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ടി വി യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ലൂവറിൻ്റെ ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. താഴെയായിട്ട് ഷെൽഫും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ചെയ്തിട്ടുള്ളത്.
പൊതുവെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് വുഡ് വൈറ്റ്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഈ ഒരു വീട് ഒരുക്കിയിട്ടുള്ളത്. ലിവിങ് ഏരിയയോട് ചേർന്ന് ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ടേബിളും ചെയറുമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് ലക്ഷത്തിനാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി മാത്രം ആവശ്യം വന്നിട്ടുള്ളത് രണ്ട് ലക്ഷം രൂപയാണ്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസും വളരെ ഭംഗിയായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് പർഗോള കൊടുത്ത് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ കാണുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ക്രീം ഷെയ്ഡിലുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ടേബിളിനോട് ചേർന്ന് ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ലൂവർ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വൈറ്റ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിൽ വരുന്ന വൈ ബേസനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മിററിൻ്റെ ആ ഒരു ഭാഗത്ത് സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് ഹോൾസ് നൽകിയിട്ട് വളരെ ഭംഗിയായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ ആണിത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാള് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു വാഷ് ബേസിനോട് ചേർന്ന് ഇവിടെ ആയിട്ടൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വാള് ചുവര് നൽകിയിട്ട് അതിന് മുകളിലായിട്ട് ലൂവർ ഷീറ്റ് കൊടുത്തതാണ്. ഇവിടെ ആയിട്ട് വരുന്ന ഈ ഒരു കോമൺ ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്ലോസി ടൈലാണ് ഒരു സൈഡിലായിട്ട് വാളിൽ വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ടും ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ വുഡിൻ്റെ ടൈല് മാറ്റ് ഫിനിഷോട് കൂടിയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്ന് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിലായിട്ട് വരുന്ന ആ ഒരു ചുവരിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒറ്റ നിലയിലെ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതുപോലെ ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് മൂന്ന് ബെഡ്റൂമോട് കൂടി ഒറ്റ നിലയിലുള്ള വീട് ചെയ്യണേന്നുള്ളത്. സീലിംഗ് എല്ലാ ഭാഗത്തും നോർമലായിട്ട് നൽകിയിട്ട് അവിടെയായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും ആണ് കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന നേരെയായിട്ട് ഈ ഒരു വാളിലായിട്ട് സ്റ്റോറേജോട് കൂടിയിട്ടുള്ള ഒരു ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്. വുഡിലാണ് ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ളൊരു സോഫയും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഹാളിൽ തന്നെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടേബിൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ നിന്ന് തന്നെയാണ് മൂന്ന് ബെഡ്റൂമും വരുന്നത്. ഇവിടെ ആയിട്ടാണ് കിച്ചൻ്റെ ഡോർ വരുന്നത്. Kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ ഒരു ഹാളിൽ നിന്ന് ലിവിങ് ഏരിയയുടെ തൊട്ടടുത്തായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു സ്പേസ് വരുന്നുണ്ട്. അതിന് ടോപ്പിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടുള്ള വുഡിൻ്റെ കളറിലാണ് ഈ ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് കൊടുത്തിട്ടുള്ളത്.
ഫ്ലോറിൽ മുഴുവനായിട്ടും ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് സീലിംഗ് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചുവരിൽ തന്നെയാണ് ഈ ഒരു ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഹെഡിൻ്റെ ഭാഗത്തായിട്ട് വാളിൽ ഒരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഫ്രെയിംസ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഫോട്ടോസും ഫ്രെയിംസൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഡിസൈൻ അവിടെ നൽകിയിട്ടുള്ളത്. അവിടെ തന്നെയാണ് ഡ്രസ്സിങ് ഏരിയയും അതുപോലെ വാർഡ്രോബും ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ്ങിൻ്റെയും ഡൈനിങ് ഹാളിൻ്റെയും ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ഫോൾഡബിൾ ആയിട്ട് വരുന്ന ടേബിളിന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിനെല്ലാം സെയിം ഡിസൈനുള്ള ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് ബെഡ്റൂം ഡോറെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടും റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ആ ഒരു കോൺസെപ്റ്റിലാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് നോർമലായിട്ട് സീലിംഗ് ചെയ്തിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് വിൻഡോ എല്ലാം സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയയും അതുപോലെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഏരിയയും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ടൈല് വിരിച്ചിട്ടുള്ളത്. ഓരോ ബാത്റൂമും വ്യത്യസ്ത ഡിസൈനോട് കൂടിയിട്ടാണ് ഇവിടെ ടൈല് നൽകിയിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. ബേസിനോട് ചേർന്ന് വരുന്ന വാളിലായിട്ട് റൗണ്ട് ഷേപ്പിലാണ് മിറർ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂമിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇത്രയും അടിപൊളി എന്ന സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമിലും നൽകിയിട്ടുള്ള റെഡിമെയ്ഡ് കോട്ടെല്ലാം വളരെ മനോഹരമായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ സീലിംഗ് സിമ്പിളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും സെയിം ഡിസൈനോട് കൂടിയിട്ടാണ് വാർഡ്രോബൊക്കെ നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് മാറ്റ് ഫിനിഷ് ടൈലാണ് ഫ്ലോറിലായിട്ടും വോളിലായിട്ടും വിരിച്ചിട്ടുള്ളത്.
ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫ്ലോറിലായിട്ടും ആ ഒരു വോളിലായിട്ടും സെയിം ഡിസൈനിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വേസനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസ് ഇവിടെ വളരെ ഭംഗിയായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് വുഡിൻ്റെ ടൈലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് റെയിൽ വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിന് ഒരു സൈഡിലായിട്ട് സ്റ്റെപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിൻ്റെ ഒരു സൈഡിലായിട്ട് താഴെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള സെയിം ടൈല് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ലാൻഡിങ്ങിലൊക്കെ ആയിട്ട് ആ ഒരു ലൈറ്റ്സ് വന്നതുകൊണ്ട് തന്നെ അടിപൊളിയാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ വ്യൂ. ലാൻഡിങ് അത്യാവശ്യം നല്ല വീതിയിലാട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലാൻഡിങ്ങിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആണിത്. വീടിൻ്റെ ഓരോ ഭാഗത്തു നിന്നും ഈ ഒരു വീട് കാണാൻ പ്രത്യേക ഭംഗി തന്നെയാട്ടോ. ഈ ഒരു ലാൻഡിങ് കഴിഞ്ഞ് കുറച്ച് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് നേരെ നമ്മൾ ഓപ്പൺ ടെറസിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. വുഡിലെ ഡോറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ആയിട്ടാണ് ഈ ഒരു ഭാഗം മുഴുവനായിട്ടും ഇവിടെ കിടക്കുന്നത്. ഈ ഒരു ഓപ്പൺ ടെറസ് കഴിഞ്ഞ് നേരെ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തോട്ടെത്തി ലാൻഡിങ്ങിൽ വരുന്ന ആ ഒരു വോളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ട് എൽ ഇ ഡി ലൈറ്റ്സും സ്പോട്ട് ലൈറ്റൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇരുപത്തി അഞ്ച് ലക്ഷം വരുന്ന ഈ ഒരു വീട് മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ ഓണർ തന്നെയാണ്. ഓരോന്നും ഓരോരുത്തരെ കൊണ്ട് ചെയ്യിച്ചിട്ടാണ് ഈ ഒരു വീടിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. രണ്ട് ലക്ഷമാണ് ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ഈ ഒരു ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ ഉൾപ്പെട്ടതാണ് ഇവിടുത്തെ ഇൻറ്റീരിയറും. ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും കൂടെ ഒന്ന് നമുക്ക് കാണാം. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് kitchen വരുന്നത്. കിച്ചണിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് ഒരു പാനൽ ഡിസൈൻ കൊടുത്തിട്ട് ഹാങ്ങിങ് ലൈറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് തൊട്ടടുത്ത വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ് നൽകിയിട്ടാണ് ഒരു സൈഡിൽ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. കബോർഡിന് ഉള്ളിലായിട്ട് മുഴുവനായിട്ടും തട്ട് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു ഭാഗം ഇവിടെ ചെയ്തിട്ടുള്ളത്. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചൻ്റെ ഡോർ വുഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും ഗ്യാസും വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ബ്ലൂ വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈല് തന്നെയാണ് നൽകിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടി തന്നെ ഈ ഒരു കിച്ചണിലായിട്ട് ഈ ഒരു വാളിലായിട്ട് ഗ്രില്ലാണ് ലെങ്ത്തിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. എവിടെയാണ് വിറകടുപ്പ് വരുന്നത്? വിറകടുപ്പ് വരുന്ന ഈ ഒരു ഭാഗത്ത് വാളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ട് റാക്ക് നൽകിയിട്ട് ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പ് വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്.
ഈ ഒരു കിച്ചണിലായിട്ട് വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടില്ല. ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഗ്ലാസോട് കൂടിയിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് അപ്പർ ക്യാബിനറ്റ് ആയിട്ട് മുകളിൽ ബ്ലൂ ഗ്ലാസ് കോമ്പിനേഷനിലും താഴെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് വരുന്ന ഭാഗത്ത് വുഡിൻ്റെ ഷെയ്ഡിലുമാണ് നൽകിയിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് മുഴുവനായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. Aluminium fabrication ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഓരോ കബോർഡ് ഓപ്പൺ ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നുണ്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തതെന്ന്. വീടിൻ്റെ ഓരോ ഭാഗവും ഡിസൈൻ ചെയ്ത പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ട് ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു പാത്രം കഴുകാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ബാത്റൂമൊക്കെ ഈ ഒരു പുറത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണറൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇവരുടെ പഴയ വീട് പൊളിച്ചിട്ടുള്ള ഭാഗമാട്ടോ ഈ ഒരു ഭാഗമൊക്കെ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.